ഈ മനോഹര തീരത്ത് തരുമോ ഇനി ഒരു ജന്മം കൂടി. 50 ആണ്ട് മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞ അദ്ദേഹം ഈ 50 ആണ്ടുകൾക്ക് ശേഷമുള്ള കേരളത്തെ കാണുകയാണെങ്കിൽ ഈ മനോഹര തീരം എന്ന് പാടുമോ എന്നെനിക്ക് സംശയമുണ്ട്. അദ്ദേഹം വിട്ടിട്ട് പോയ ആ മനോഹര തീരം ഇന്നിവിടെ ഇല്ല. അദ്ദേഹം സ്വപ്നം കണ്ട വീണ്ടും മടങ്ങി വരാൻ ആഗ്രഹിച്ച ആ മനോഹര തീരം ഇവിടെ ഇല്ല. അത് ഭൗതികമായില്ല, മാനസികമായില്ല, ബുദ്ധിപരമായില്ല, സാംസ്കാരികമായി ഇല്ല. ഇല്ല എന്നുള്ളത് അടിവരയിട്ട് തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് ഈ 50 ആണ്ടുകൾ കൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ സംഭവിച്ച വലിയ മാറ്റം? എന്തുകൊണ്ടാണ് അത് അങ്ങനെ മാറിയത്? മനുഷ്യന്റെ മഹത്വം ഉദ്ഘോഷിച്ച കവി. എന്താണ് മനുഷ്യന്റെ മഹത്വം എന്ന് പറയുന്നത്? തുല്യതയിൽ അധിഷ്ഠിതമായിട്ടുള്ള അല്ലെങ്കിൽ തുല്യതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം നിന്നത്. കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു സ്വപ്നം. ഈ അടുത്ത കാലത്ത് എം മുകുന്ദൻ അദ്ദേഹത്തിന്റെ പിന്നെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലെ 50-ാം ആണ്ട് ആഘോഷിക്കുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ പറയണ്ടായി, കമ്മ്യൂണിസം നല്ലതാണ്. അദ്ദേഹത്തിന്റെ വാക്ക് വളരെ ലളിതമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. കമ്മ്യൂണിസം വളരെ നല്ലതാണ്, അത് പക്ഷെ ഇവിടെ ഒന്നും ഇല്ല, അത് ആകാശത്തിങ്ങനെ ഒരു അമ്പിളിമാമന്റെ പോലെ നിന്നോട്ടെ, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തലപൊന്തിച്ച് നോക്കാലോ എന്നാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തലപൊന്തിച്ച് നോക്കാൻ കഴിയുന്ന ഒരു അമ്പിളിമാമനായിട്ട് കമ്മ്യൂണിസം മാറി എന്ന് ഒരു എഴുത്തുകാരൻ, അത് എന്നോട് സ്വകാര്യ ഭാഷത്തിൽ പറഞ്ഞതല്ല, ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞതാണ്, ഇന്റർവ്യൂവിനോട് പറഞ്ഞതാണ്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അപ്പൊ ആ മാനത്തമ്പിളിയായി, അങ്ങനെയാണ് പൊന്നരിവാള അമ്പിളിയിൽ കണ്ണൂരിനോടെന്ന് പാടിക്കൊണ്ടാണ് നമ്മള് നടന്നതൊക്കെ. അപ്പൊ മാനത്തൊരു അമ്പിളിയായി നിൽക്കുന്ന, ഇടയ്ക്കിടയ്ക്ക് തല പൊന്തിച്ച് നോക്കാൻ മാത്രം കഴിയുന്ന, നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ ഇല്ലാത്ത ഒന്നായി മാറിയോ എന്നത് ഓരോ കമ്മ്യൂണിസ്റ്റിന്റെയും സ്വയം വിമർശനത്തിന്റെ ഒരു പ്രശ്നം ആണ്. ഈ സ്വയം വിമർശനം എന്ന് പറയുന്ന പ്രശ്നം ഇല്ല എങ്കിൽ ആശാസമരത്തിന് നേരെ കണ്ണടയ്ക്കാൻ നമുക്ക് എളുപ്പമാണ്. ആശാസമരം അവിടെ നടക്കുന്നു, ആ പെണ്ണുങ്ങൾ കുറെ ദിവസമായി അവിടെ കിടക്കുന്നു. അടിസ്ഥാന വർഗത്തിന് വേണ്ടി പോരാടുന്ന പാർട്ടികളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. ഞാൻ CPI അടക്കം ദയവായി ബിനോയ് വിശ്വത്തിന്റെ പിന്നെ അനുവാദത്തോടു കൂടി പറയട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വർഗസമരം നയിക്കേണ്ടവരാണ്. ഏറ്റവും അടിസ്ഥാന വർഗമാണ് അവിടെ ഇരുന്ന് സമരം ചെയ്യുന്നത്. ഇത് പരിഹരിക്കാൻ എന്താണ് പ്രശ്നം? ഇത് ചോദിക്കാൻ, ഇത് ശബ്ദമുയർത്തി ചോദിക്കാൻ പുറത്തുനിന്ന്, പാർട്ടിക്ക് പുറത്തു നിന്നുള്ള ആളുകൾ ഉണ്ടാവുക എന്നല്ല വേണ്ടത്, പാർട്ടിക്ക് അകത്ത് ആളുകൾ ഉണ്ടാവണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അകത്തുള്ള ആളുകൾ ശബ്ദമുയർത്തിയാൽ പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇതുപോലെയുള്ള അടിസ്ഥാന വർഗം സമരം ചെയ്യുമ്പോൾ ആ പ്രശ്നം നമ്മുടെ പ്രത്യയശാസ്ത്രത്തിന്റെ ബേസാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, നമ്മുടെ പ്രവർത്തകരെ അത് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട്, ആ സ്ത്രീകളുടെ ആവശ്യം ന്യായമായതാണ്. പക്ഷെ തത്ത പറയും പോലെ പറയാൻ പഠിപ്പിച്ചിരിക്കുകയാണ്. അവർ അനാവശ്യ സമരം ചെയ്യുന്നത്, അവർ കേന്ദ്രത്തോട് പോയി സമരം ചെയ്യട്ടെ. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, നമ്മൾ നമ്മെ തന്നെ വഞ്ചിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്.
നമ്മൾ കമ്മ്യൂണിസം എന്ന് പറയുകയും നമ്മെ വഞ്ചിക്കുകയും ചെയ്യുന്നു. ഈ സ്വയം വഞ്ചന നല്ലതാണോ? ആരോഗ്യകരമാണോ? വയലാർ കണ്ട സ്വപ്നഭൂമിയാണോ ഇത്? മനോഹര തീരം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചപ്പോ പച്ചപ്പുള്ള ഒരു തീരം എന്നല്ല അദ്ദേഹത്തിന്റെ ഭാവനയിൽ ഉണ്ടായിരുന്നത്. ഈ കേരളത്തിൽ നല്ല പച്ചപ്പും ഹരിതാഭയും ഒക്കെ ഉണ്ട്, നല്ല പാടങ്ങളുണ്ട്, തെങ്ങുതോപ്പുകളുണ്ട് എന്നല്ല വയലാർ ഉദ്ദേശിച്ചത്. മനുഷ്യ മഹത്വത്തിന്റെ ഗാഥ പാടിയ ആ എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം മനോഹര തീരം എന്ന് വിശേഷിച്ചപ്പോൾ മനുഷ്യർ തമ്മിലുള്ള, അതാണല്ലോ ഇവിടെ ആമുഖമായിട്ടുള്ള ഗാനം തന്നെ, അതൊരു ആചാരമായി മാറിയിട്ടുണ്ട് ആ പാട്ട്. എവിടെ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക മതസൗഹാർദ്ദം വേണമെച്ചാൽ ഈ പാട്ട് അവിടെ പാടുകയും അതൊരു ആചാരമായി മാറി, അനുഷ്ഠാനമായി മാറി. ആ പാട്ടിന്റെ ആന്തരാർത്ഥങ്ങളിലൂടെ കടന്നു പോകുമ്പോ, അതിന്റെ ആത്മാവിലൂടെ കടന്നു പോകുമ്പോ, അതിനെ യഥാർത്ഥത്തിനുള്ളിലേക്ക് എടുക്കുമ്പോ നാം എഴുന്നേറ്റ് നിന്നു പോകും. ദേശീയഗാനം കേൾക്കുന്ന പോലെ എഴുന്നേറ്റ് നിന്ന് പോകേണ്ട ഒരു ഗാനമാണത്. ആ ഗാനം പാടിയ മനുഷ്യൻ എവിടെ നമ്മുടെ രക്തബന്ധങ്ങൾ, എവിടെ നമ്മുടെ നിത്യസ്നേഹങ്ങൾ, എവിടെ നമ്മുടെ പിന്നെ മനുഷ്യബന്ധങ്ങൾ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ആ ഒരു ഗാനം പാടിയാൽ എഴുന്നേറ്റ് നിൽക്കേണ്ട തരത്തിലുള്ള മനുഷ്യ സ്നേഹോദ്ഘാടനത്തിന്റെ ഉദ്ഘോഷണത്തിന്റെ കവിയായിരുന്നു വയലാർ. എന്നാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ അതിനെപ്പറ്റി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നാളെ ഈസ്റ്ററാണ്. യേശുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സമാധാനശീലനായിട്ടുള്ള ഒരു മനുഷ്യൻ, സ്നേഹിക്കുക എന്ന് പറഞ്ഞുകൊണ്ടുവന്ന ഒരു മനുഷ്യൻ, സ്നേഹവും സമാധാനവുമാണ് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യം ലോകത്തോട്. പക്ഷെ ഒരിക്കൽ പൗരോഹിത്യത്തിന്റെ അഹന്തയോട്, അതിന്റെ ഏറ്റവും മനുഷ്യവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളോട്, ദരിദ്രരോടുള്ള അതിന്റെ കാഴ്ചപ്പാടുകളോട് ഒക്കെ എതിർത്തുകൊണ്ട് യേശു പറഞ്ഞു, ഞാൻ സമാധാനം മാത്രമല്ല കൊണ്ടുവന്നിട്ടുള്ള, വാളും കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. വാളും കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ എന്ന് പറഞ്ഞു. വാൾ ഉറയിലിടുക എന്ന് പത്രോസിനോട് പറഞ്ഞ അതേ യേശു വാളും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ആവശ്യത്തിനുള്ളതാണ് വാള്. വയലാർ ഒരിക്കൽ പറയുന്നു, വാളല്ലൻ സമരായുധം, വാളല്ലൻ സമരായുധം, എന്റെ വാള് വിറ്റ് ഞാനൊരു മണി പൊൻവീണ വാങ്ങി. എഴുത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഒരു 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 സംഗതിയാണ് അവിടെ പറഞ്ഞു വെച്ചത്. എഴുത്ത് എന്നാൽ എന്ത്? എഴുത്ത് എന്നാൽ തീർച്ചയായിട്ടും എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന, എല്ലാ ജീവജാലങ്ങളെയും ഉൾക്കൊള്ളുന്ന, ആ ഉൾക്കൊണ്ടുകൊണ്ട് കവിക്ക് പാടാനുള്ള, ആത്മാവിഷ്കാരം നടത്താനുള്ള സർവതന്ത്ര സ്വതന്ത്രമായ ഒരു പ്രവർത്തനം എന്നാണ് അർത്ഥം. എനിക്ക് ഈ അവാർഡ് വാങ്ങിയ മോളെ അഭിനന്ദിക്കുന്നതിനോടൊപ്പം അമൃതയോട് പറയാനുള്ളതും ഇതാണ്, വാക്ക് എന്നാൽ സ്വാതന്ത്ര്യമാണ്. കാരണം വാക്ക് നമ്മൾ ഉണ്ടാക്കിയതല്ല. ഞാനും നിങ്ങളും ഉപയോഗിക്കുന്ന വാക്കുകൾ എന്ന് പറയുന്നത് നമ്മളൊന്നും ഉണ്ടാക്കിയതല്ല, ഇത് സമൂഹത്തിന്റെ സൃഷ്ടിയാണ്. ഇപ്പൊ ശരത്ചന്ദ്രൻ പറഞ്ഞത് ഒരു പുതിയ വാക്ക് എനിക്ക് അതിൽ നിന്ന് കിട്ടി എന്ന് പറഞ്ഞല്ലോ എന്ന മാതിരി ഓരോരുത്തരായി കൂട്ടിച്ചേർത്തുണ്ടാക്കിയ ഒരു വലിയ വാക്കിന്റെ മഹാസാഗരം, അതിലാണ് നമ്മൾ കൈകാലിട്ട് അടിക്കുന്നത്, എഴുത്തുകാരും വായനക്കാരും ഒക്കെ തന്നെ. വാക്ക് എങ്ങനെ വ്യാഖ്യാനിക്കണം എന്നുള്ളതാണ് സ്വാതന്ത്ര്യത്തിന്റെ അർത്ഥം. ഓരോ വാക്കും തീർച്ചയായിട്ടും അതിമനോഹരമായ ഒരു വാക്കായാലും അല്ലാത്തൊരു വാക്കായാലും, വളരെ എന്താ പറയാ, ആവശ്യാധിഷ്ഠിത വാക്കായാലും നിത്യവ്യവഹാരത്തിലെ വാക്കായാലും വാക്കില്ലായിരുന്നു എങ്കിൽ നമ്മൾ ആരാകുമായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെയാകുമായിരുന്നു? വാക്കാണ്, ഭാഷയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ നമ്മുടെ നേട്ടം എന്ന് പറയുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിവിധ ഭാഷകളുടെ സംസ്ഥാനങ്ങൾ എന്ന നിലയിൽ നിന്ന് വിട്ടിട്ട് അതൊരു ഏകഭാഷാ സംസ്ഥാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ ഭാഷാ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഫെഡറലിസത്തിന്റെ അടിത്തറയാണ്. ആ അടിത്തറ തകർത്തുകൊണ്ട് ഏകഭാഷാ രാജ്യമായിട്ട് മാറാൻ ഇന്ത്യ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഭാഷയിലുള്ള വ്യവഹാരങ്ങളെല്ലാം തന്നെ, സാഹിത്യ വ്യവഹാരങ്ങൾ മാത്രമല്ല, എല്ലാ വ്യവഹാരങ്ങളും തന്നെ വളരെ പ്രധാനപ്പെട്ട സ്വതന്ത്ര പ്രവർത്തനത്തിന്റെ ഇടങ്ങൾ ആണ്.